ക്ഷയരോഗമുക്തമാകാനാണ് രാജ്യം ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്രമന്ത്രി JP Nadda. ദേശീയ ക്ഷയരോഗ നിവാരണ പദ്ധതിയുടെ ഭാഗമായി നൂറ് ദിന തീവ്രയജ്ഞ പരിപാടിക്ക് ഹരിയാനയിലെ പഞ്ച്കുലയിൽ തുടക്കം കുറിക്കുകയായിരുന്നു അദ്ദേഹം.
वो महत्वपूर्ण इसलिए है कि जब लोग fight against T B, fight against T B कहते थे, टीबी के साथ हम लड़ेंगे, उस समय दो हज़ार अठारह में हमारे विजनरी, दूरदर्शी, डायनेमिक प्राइम मिनिस्टर ने कहा एंड टीबी, मुक्त करो भारत को, एंड टीबी, इस बोल्ड स्टेप को लिया दो हज़ार अठारह में। यह बहुत बहुत बड़ा बोल्ड स्टेटमेंट था दुनिया के लिए, देश के लिए नहीं, दुनिया के लिए, कि एक प्रधानमंत्री इस हौसले के साथ कह रहा है, एक सौ चालीस करोड़ के देश में यह हौसला कि एंड टीबी, ट्यूबरक्लोसिस को हम समाप्त करेंगे, टीबी हारेगा, भारत जीतेगा। ये दो हज़ार अठारह का बहुत बड़ा कार्यक्रम चलाया गया और उस समय उन्होंने तय किया कि अगर सस्टेनेबल डेवलपमेंट गोल्स दो हज़ार तीस रखते हैं तो हम टीबी मुक्त भारत दो हज़ार पच्चीस में बना देंगे। इस बात को लेकर के हम चले।
ക്ഷയരോഗത്തിനെതിരെ പോരാടുകയല്ല, അത് അവസാനിപ്പിക്കുകയാണ് വേണ്ടതെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ലോകത്തിന് നൽകുന്ന ധീരമായ പ്രസ്താവനയാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ഹരിയാന മുഖ്യമന്ത്രി നയബ് സിംഗ് സൈനി, ആരോഗ്യമന്ത്രി ആർതി സിംഗ് റാവു എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. രാജ്യത്തെ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് ജില്ലകളിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. രോഗനിർണയത്തിന് നേരിടുന്ന കാലതാമസവും മരണനിരക്കും കുറയ്ക്കുന്നതിനും ചികിത്സാ ഫലങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമാണ് ഈ തീവ്രയജ്ഞം പരിപാടിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഡൽഹി ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവിഷ്കരിച്ച ടി ബി മുക്ത് ഭാരത് എന്ന കാഴ്ചപ്പാടിന് അനുസൃതമായാണ് നൂറുദിന തീവ്രയജ്ഞ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.